ഇടുക്കി ജില്ലയിലെ ഗ്രാമീണ പ്രദേശമായ കുടയത്തൂരിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതൽ പ്രവർത്തിച്ചുവരുന്ന കാഴ്ച നഷ്ടപ്പെട്ട കുട്ടികൾക്കുള്ള പ്രത്യാശയുടെ ദീപസ്തംഭമാണ് Louis Braille Memorial Model School. കേരളത്തിലെ കാഴ്ചയില്ലാത്തവരുടെ ഏക സംഘടനയായ കേരള ഫെഡറേഷൻ ഓഫ് the ബ്ലൈൻഡിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഈ അർദ്ധ സർക്കാർ സ്ഥാപനം കാഴ്ചയുടെ നിറങ്ങൾ മങ്ങിയിട്ടും മനസ്സിന്റെ ദീപം കെടുത്താതിരുന്ന അനവധി കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന്റെ വെളിച്ചം പകർന്നിട്ടുണ്ട്. ഇവിടെ പഠിച്ചു വളർന്നവർ ഉൾക്കാഴ്ചയും ആത്മവിശ്വാസവും ആയുധമാക്കി ജീവിതത്തോട് പൊരുതി ധൈര്യത്തോടെ മുന്നേറുകയാണ്. മറ്റധ്യാപകർക്കൊപ്പം കാഴ്ച നഷ്ടപ്പെട്ട അധ്യാപകരും തികഞ്ഞ സഹാനുഭൂതിയോടെ കുട്ടികളെ പഠിപ്പിക്കുവാൻ ഇവിടെയുണ്ട്. ഇടുക്കിയുടെ മലയോര മേഖലകളിൽ നിന്നും പുറം ജില്ലകളിൽ നിന്നുമുള്ള കൂടുതലും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ താമസ സൗകര്യത്തോടെയുള്ള പ്രത്യേക വിദ്യാഭ്യാസം ഇവിടെ ലഭ്യമാണ്. ഏഴാം ക്ലാസ്സിന് ശേഷം പത്താം ക്ലാസ് വരെ അവരുടെ പഠനം സമീപത്തെ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്പെഷ്യൽ സ്കൂൾ അധ്യാപകരുടെ പിന്തുണയോടെ തുടരുന്നു. എന്നിരുന്നാലും പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം ഇവർ നേരിടുന്നത് അതിവിശാലമായ ഈ ലോകത്ത് അനേകം വെല്ലുവിളികളാണ്. സ്വപ്നങ്ങൾ കാണാനും സാക്ഷാത്കരിക്കാനും ഒട്ടേറെ പ്രയാസങ്ങൾ. നിറക്കാഴ്ചകളുടെ ഈ ലോകം നഷ്ടപ്പെട്ടു പോയ കുഞ്ഞുങ്ങളുടെ തുടർ പഠനത്തിനും നല്ല ഭാവിക്കുമായി ലൂയിസ് ബ്രെയിൽ മെമ്മോറിയൽ മോഡൽ സ്കൂളിനൊപ്പം നമുക്കൊന്നു ചേരാം. അവരുടെ വഴിയിലെ ശോഭയേറിയ വെളിച്ചമാകാം. അവരുടെ ഭാവിയിൽ പ്രതീക്ഷയുടെ നിറങ്ങൾ വരയ്ക്കാം. ഒപ്പമുണ്ട് ബി എം എച്ച്.